Hey hello welcome back guys. ഇനി യു എസ് എയിൽ ഇന്ത്യക്ക് അവശേഷിക്കുന്ന ഒരേ ഒരു മത്സരം എന്ന് പറയുന്നത് കാനഡയുമായിട്ടാണ്. അതിനുശേഷം വിൻഡീസിലേക്കാകും നേരെ പോവുക, അതായത് സൂപ്പർ എയ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് സൂപ്പർ എയ്റ്റിൽ നമുക്കറിയാം ഓസ്ട്രേലിയയൊക്കെ നമ്മുടെ ഗ്രൂപ്പിലാണുള്ളത്. നിലവിൽ കാനഡയായിട്ടുള്ള അവസാന മത്സരത്തിൽ സമാശ്വാസം എന്നുള്ള രീതിയിൽ ബെഞ്ചിലിരിക്കുന്ന ഒന്നോ രണ്ടോ താരങ്ങൾക്ക് ലെവനിൽ ഒരു ചാൻസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കോർ ടീമിനെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടായിരിക്കും ആ ഒരു ലെവനിലേക്കുള്ള ചാൻസുകൾ കൊടുക്കുക എന്നുള്ളത്. കാരണം എല്ലാവരും അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പിച്ച് കണ്ടീഷനിൽ ആരൊക്കെ വന്നാലും ഒരു എക്സ്ട്രാ ലൈഫ് കിട്ടാതെ ബാറ്റിങ്ങിൽ വലിയൊരു സ്കോറൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് ആ ഒരു പിച്ച് കണ്ടീഷൻ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഈ ഒരു പിച്ച് കണ്ടീഷൻ കൊണ്ട് തന്നെയാണ് പല മത്സരങ്ങളും ടഫറായി തോന്നിയത്. പക്ഷേ നമ്മൾ ഈ ഒരു വിൻഡീസ് കണ്ടീഷനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എബോവ് ആവറേജ് ആയിട്ടൊരു പിച്ചാണ് കമ്പയർഡ് ടു this. അതായത് ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ ആവറേജ് ഉള്ളൊരു പിച്ചാണ്. ആ ഒരു പിച്ചിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും പക്ഷേ ക്വാളിറ്റിയുള്ള ടീമുകളായിട്ട് ഏറ്റുമുട്ടുന്നതുകൊണ്ട് തന്നെ അവിടെയും ഗെയിം ടഫ് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ എന്തായാലും എല്ലാവരും നല്ല ടച്ചിലായിരിക്കാൻ, അതായത് മെയിനായിട്ടുള്ള ആ കോർ ടീം ടച്ചിലായിരിക്കാൻ ആ ഒരു കോർ ടീമിനെ തന്നെയായിരിക്കും കാനഡയുമായിട്ടുള്ള മത്സരത്തിലും ഇറക്കുക. ചിലപ്പോൾ അതായത് നമ്മൾക്കറിയാം വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നാല് സ്പിന്നർമാരുടെ ഒന്നും ആവശ്യമില്ല. എന്തായാലും ആ ഒരു കണ്ടീഷൻ ചെന്ന് കഴിയുമ്പോൾ ഉറപ്പായിട്ടും യൂസ് ചെയ്യാൻ പോകുന്ന ഒരു സ്പിന്നർ എന്ന് പറയുന്നത് കുൽദീപ് തന്നെയായിരിക്കും. അങ്ങനെ വരുമ്പോൾ കാനഡയുമായിട്ടുള്ള മത്സരത്തിൽ എന്തായാലും ചിലപ്പോൾ ചഹലിനൊരു ചാൻസ് കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് സൈഡിൽ കാനഡയ്ക്കെതിരെ കളിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും കോർ ടീം ഞാൻ പറഞ്ഞ പോലെ മറ്റേത് തന്നെയായിരിക്കും. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറേയും വിക്കറ്റ് കീപ്പറേയും ഒരുമിച്ച് കളിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് തോന്നുന്നത്. ബാക്കി വിക്കറ്റ് കീപ്പറായിട്ടുള്ള sanju samson അങ്ങനെ തന്നെ ബെഞ്ചിലിരുത്താനായിരിക്കും തീരുമാനമെന്ന് തോന്നുന്നു. ചിലപ്പോൾ പറയാൻ പറ്റില്ല, കാനഡയുമായിട്ടുള്ള മത്സരം ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ചാൻസ് കൊടുത്തേക്കാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ എല്ലാവരെയും കളിപ്പിച്ച് തന്നെ കൊണ്ടുപോകാനായിരിക്കും ശ്രമം. കാരണം സൂപ്പർ എയ്റ്റിന് മുമ്പ് ഇനി ഒരൊറ്റ മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ ദിവസം പിച്ചിലുള്ള മത്സരങ്ങളെല്ലാം തന്നെ തീർന്നിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫ്ലോറിഡയിൽ വെച്ചിട്ടാണ് കാനഡയുമായിട്ടുള്ള മത്സരം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇനി സൂപ്പർ എയ്റ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ടഫറായിട്ടുള്ള ഒപ്പോണൻസ് ആണ് വന്നിരിക്കുന്നത്. നാല് പേരടങ്ങുന്ന ഗ്രൂപ്പിൽ മൂന്ന് മത്സരങ്ങളാണ് ഓരോ ടീമുകൾക്കുള്ളത്. അതിൽ രണ്ട് മത്സരങ്ങൾ എങ്കിലും ജയിക്കാതെ ഉറപ്പായിട്ടും അടുത്ത സ്റ്റേജിലേക്ക്, അതായത് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യില്ല എന്ന് നമുക്കറിയാം. എന്തായാലും ടഫായിട്ടുള്ള മത്സരങ്ങളാണ് ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഈ ഒരു ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിൻഡീസ് കണ്ടീഷനിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ശിവം ദുബെ കുറച്ചുകൂടി ആപ്ലിക്കബിൾ ആണെന്ന്. പക്ഷേ ബോളിംഗ് സൈഡിൽ ആൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കണ്ടീഷനിൽ പോലും അടികൊണ്ടത് അല്പം സങ്കടം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. സ്പിന്നേഴ്സിനെ നേരിടുക എന്നുള്ള നിലയിൽ ഉറപ്പായിട്ടും ശിവം ദുബെ ആ ഒരു ലെവലിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ചാൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഇപ്പം ലെവനിൽ വലിയ മാറ്റങ്ങളൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അക്സർ, ജഡേജ ഇവരിൽ ആരെങ്കിലും ഒരാളെ പിൻവലിച്ച് കുൽദീപിനെ കൊണ്ടുവരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അത് ചിലപ്പം അക്സർ ആകാനാണ് സാധ്യത. ജഡേജയെ ആ ഒരു ലെവനിൽ നിന്ന് ഒഴിവാക്കും എനിക്ക് തോന്നുന്നില്ല. ഇനി ജഡേജ ഒഴിവാക്കിയാലും കുൽദീപിനെ കൊണ്ടുവരാൻ പറ്റും. അക്സർ കുറച്ചുകൂടി നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് ഒരേ രീതിയിൽ പാറ്റേണിൽ കളിക്കുന്ന രണ്ട് താരങ്ങൾ എന്തായാലും വിൻഡീസ് കണ്ടീഷനിൽ യു എസ് എയിലെ പോലെ കൊണ്ടുപോ കൊണ്ടുപോകാൻ സാധ്യതകൾ കുറവാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing bye bye guys.